യു കെയിൽ നമ്മൾ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏതൊരു തുടക്കക്കാരെ സംബന്ധിച്ചും അവരുടെ ഒരു വലിയൊരു സ്വപ്നമാണ്. നമ്മൾ ഇവിടെ വരുമ്പോൾ പലരും നമ്മൾ ആദ്യത്തെ ഇനീഷ്യൽ ടൈം പീരീഡിൽ നമ്മളെല്ലാവരും ഒരു റെന്റിനാണ് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മളുടെ ഓരോ സ്വപ്നങ്ങളും നമ്മൾ അതിനുവേണ്ടിയുള്ള പരിശ്രമിച്ച് നമ്മളൊരു വീടിലേക്ക് എത്തിച്ചേരാന്നുള്ള വലിയ ഒരു കടമ്പ നമ്മൾ കടന്ന് സ്വപ്ന സാക്ഷാത്കാരമായിട്ട് ഒരു വീട് സ്വന്തമാക്കിയ നമ്മുടെ പ്രിയ സുഹൃത്ത് എൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്വപ്നത്തിൻ്റെ ദൃശ്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കാഴ്ചകൾ, ഹൗസ് ഹൗസ് വാമിംഗ് ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീടിൻ്റെ ബ്ലെസ്സിങ് ഒപ്പം ആ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, അപ്പോൾ നമ്മുടെ Viewfinder Beyond നമ്മുടെ ചാനൽ നമ്മൾ ഇപ്പോൾ യു കെയിലെ പല വീടുകളുടെയും ഒരു ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരിക്കൽ കൂടി അതിലൊരു ഒരു ഒന്നുകൂടി കൂട്ടിച്ചേർക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ വീട് ഈ വീടിൻ്റെ കാഴ്ചകളും ദൃശ്യങ്ങളും പുതിയതായിട്ട് വീട് മേടിക്കാനും അല്ലെങ്കിൽ ഇതുപോലെ സ്വപ്നം കണ്ടിരിക്കുന്നവർക്ക് ഒരു ഇൻഫർമേഷനും കൂടി ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വൺസ് അഗെയിൻ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. സ്വാഗതം. നമ്മുടെ ടിലിയ ഹോംസിന്റെ വേർഡ് ആൻഡ് റൈസ് എന്ന് പറയുന്ന ഒരു ന്യൂ പ്രൊജക്റ്റ് ആണ്. ഈ പ്രൊജക്റ്റിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ സുഹൃത്തുക്കൾ രണ്ട് മൂന്ന് പേര് ഇപ്പോൾ ഓൾറെഡി ഇതിൽ വീട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പുതിയൊരാളും കൂടിയായിട്ടാണ് നമ്മുടെ സൈബി ഫാമിലി കൂടി വരുന്നത്. അപ്പോൾ ഈ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ യു കെയിലെ വീടുകളുടെ കാര്യങ്ങൾ ചില ഒരു കമന്റിൽ ചോദിക്കാറുണ്ട്, ഈ ഇതെന്താ വീടുകളുടെ ഒരു ഈ ഡിറ്റാച്ച്ഡ് സെമി ഡിറ്റാച്ച്ഡ് നമ്മുടെ ഈ പറയുന്നതിൻ്റെ എന്ത് വ്യത്യാസം എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന വിഷ്വൽസിൽ ഇതാണ് നമ്മുടെ ഒരു ഡിറ്റാച്ച്ഡ് മോഡൽ എന്ന് പറയുന്നത്. ഇത് ഒറ്റ വീടായിട്ട് വരുന്ന ലാൻഡ് ഏരിയയും കൂടി വരുന്നതാണ് ഡിറ്റാച്ച്ഡ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇവരുടെ വീട് വരുന്നത് നെക്സ്റ്റ് വീടാണ്. രണ്ട് വീടുകൾ കൂടി ചേർന്ന ഒരു വീടാണ് സെമി ഡിറ്റാച്ച്ഡ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് വരുന്നത്. ലാൻഡ് ഏരിയയൊക്കെ മിക്കവാറും സെയിം ആയിരിക്കും, സ്ക്വയർ ഫീറ്റിൽ ഒരു ചെറിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാവുള്ളൂ ഡിറ്റാച്ചറും ഇതൊക്കെ തമ്മിൽ. പിന്നെ ഡിറ്റാച്ചർ നമ്പേഴ്സ് കൂടുന്തോറും ആ ചിലപ്പോൾ വീടിൻ്റെ സൈസിൽ വലുപ്പം കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവരുടെ വരുന്ന സിക്സ്റ്റീൻ നമ്പർ നയൻ റൈറ്റ് സൈഡിലെ ഈ വീടാണ് നമ്മളുടെ സൈബിയുടെയൊക്കെ വരുന്നത്. ഇവരുടെ വീട് പുതിയൊരു ഓൺഗോയിങ് ആയിട്ട് കംപ്ലീഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത് കേട്ടോ. ഡിറ്റാച്ച്ഡ് സെമി ഡിറ്റാച്ച്ഡ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് നമ്മുടെ ടെറസ്ഡ് ഹൗസ് എന്ന് പറയുന്നത്. അത് മൂന്നോ നാലോ വീടുകൾ കൂടി ചേർന്ന വീടുകളായിരിക്കും. എല്ലാവർക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്ലോട്ട് ഉണ്ടായിരിക്കും. വീടിൻ്റെ സ്ക്വയർ ഫീറ്റും ഒക്കെ ഈ പറയുന്ന എല്ലാം ഒരു സിമിലർ ഒരു റേഷ്യോ തന്നെ ആയിരിക്കാനാണ് സാധ്യത. എന്നാലും പ്രൈസിങ്ങിൽ കുറച്ചുകൂടി ബഡ്ജറ്റായിട്ട് വരുമ്പോൾ കുറവാണ് നമ്മുടെ ഈ പറയുന്ന ടെറസ് ഹൗസ്. ഈ വീടുകളിൽ മറ്റൊന്ന് വരുന്നത് പിന്നെ ബംഗ്ലാവ് എന്ന് പറയുന്നതാണ്. ബംഗ്ലാവ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒറ്റ നിലയിൽ വരുന്ന വീടിനെയാണ് ബംഗ്ലാവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലും ഈ പറയുന്ന ലാൻഡ് ഏരിയ ഉണ്ടാവും. അത് രണ്ട് ബെഡ്റൂം തുടങ്ങി മൂന്ന് ബെഡ്റൂം നമ്മുടെ പല സൈസിലുള്ള വീടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ യു കെയിലെ വീടുകളുടെ ഒരു സ്റ്റൈല് പാറ്റേൺ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ നാട്ടിലെ വീടുകൾ വെച്ച് നമുക്കിത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ നാട്ടിലൊരു മിനിമം രണ്ടായിരം സ്ക്വയർ ഫീറ്റിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു വീട് പണി പണിയുമ്പോൾ എല്ലാവരും ഒരു സ്വപ്നം കൂട്ടി നമ്മൾ ചെയ്യുമ്പോൾ മിനിമം രണ്ടായിരത്തിനടുത്ത് അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറിന് മുകളിൽ നമ്മൾ പോകാറുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഈ പറയുന്ന വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ഒരു പക്ഷേ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തിൽ താഴെ, ചിലതൊക്കെ ഏറ്റവും വലിയ വീടുകളാണ് അതിന് മേളിലേക്കൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ വീടുകൾ ഹീറ്റിംഗ് സിസ്റ്റം ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനും ഒരു പിന്നെ പുതിയ വീടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോളാർ പാനൽ ഫിറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി എഫിഷ്യൻസി ആയിട്ടുള്ള ഹൗസുകളാണ്. അതാണ് പുതിയ വീടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഈ മനോഹരമായിട്ടുള്ള ഈ ലിവിങ് കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മുടെ പ്രിയ ഷൈബ് ചേട്ടൻ, ഒപ്പം ദേ നമ്മുടെ പ്രിയ ഇവരുടെ ഒരു ഫാമിലി കൂടി ആഡാവാണ്. അപ്പൊ ഇവിടെ ഓൾറെഡി നമ്മുടെ രണ്ടു മൂന്ന് സുഹൃത്തുക്കൾ താമസിക്കുന്ന വില്ലയാണ്. അപ്പൊ നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ വീടിന്റെ, ഇന്നാണല്ലേ നമ്മുടെ ഹൗസ് വാമിങ്?
അതെ, ഇന്നാണ് ഹൗസ് വാമിങ്.
നമ്മുടെ വീട് ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ,
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഒരു മിറക്കിളാണ്. ഞങ്ങൾ ശരിക്കും ഞങ്ങൾക്കൊരു അത്ഭുതം തന്നെയാണ്. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ വീട് കോട്ടയത്താണ്. ഞങ്ങൾ നിങ്ങളുടെ ഞങ്ങളുടെ പാതിരപ്പള്ളിയിലെ മാതാവിനാണ് ഏറ്റവും കൂടുതൽ ആദ്യം നന്ദി പറയേണ്ടത്. മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയൊരു വീടാണിത്. ഞങ്ങളൊരു സെമി ഡിറ്റാച്ച്ഡ് വീടാണ്. ഞങ്ങളിവിടെ വന്നിട്ട് യു കെ വന്നിട്ട് ഞങ്ങൾ ഒന്നര വർഷമേ ആയുള്ളൂ. ഒന്നര വർഷം കൊണ്ട് ഞങ്ങൾക്കൊരു വീട് മേടിക്കാൻ പറ്റിയെങ്കിൽ അത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്, മിറക്കിൾ തന്നെയാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ. വീട്
ഒരു സെമി ഡിറ്റാച്ച്ഡ് വീടാണ്. വീട് സെമി ഡിറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബെഡ്റൂം ഉണ്ട്. സ്യൂട്ട് ഒരു ബെഡ്റൂം എൻസ്യൂട്ട് ബാത്റൂം ഉണ്ട്.
ടോയ്ലറ്റ്
ആ, പിന്നെ
താഴെ കിച്ചൺ
ഗ്രൗണ്ടിൽ ടോയ്ലറ്റ് ഉണ്ട് അല്ലേ?
ആ ഇതാ
കിച്ചൺ ഉണ്ട്, ടോയ്ലറ്റ്, പിന്നെ ലിവിങ് റൂം.
ലിവിങ് റൂം,
ഓക്കെ, അടിപൊളി. പിന്നെ നിങ്ങൾക്ക് ഈ വീടിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഗ്യാരേജ് ഉണ്ട് അല്ലേ?
ഗ്യാരേജ് ഉണ്ട്. എക്സാക്ട്ലി,
ഇപ്പൊ ഈ നമ്മളിപ്പോ ഇവർ നിൽക്കുന്നതിന്റെ ബാക്കിൽ കാണുന്ന ഈ സ്പോട്ടാണ് ഇവരുടെ വരുന്ന ഓൺ ഗ്യാരേജ്, ഇവരുടെ ഓൺ സ്പോട്ടാണ് അല്ലേ?
യെസ് എക്സാക്ട്ലി.
ആ, അത് ഫുൾ സ്പേസ് നമുക്കുണ്ട്. അത് അത്
പിന്നെ എന്താ ഈ വീടിന് എന്താ പ്രത്യേകത? ഇപ്പൊ ഈ പുതിയ കൺസ്ട്രക്ഷൻ മേടിക്കുന്നവരൊക്കെ എനർജി എഫിഷ്യൻസി ആയിട്ടുള്ള സംഭവം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്
ആ, സോളാർ സോളാറുണ്ട്.
സോളാറിന്റെ സോളാറുണ്ട്.
ആ ആ ഫിറ്റ്
സോളാറിന്റെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ,
സോളാർ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ കിച്ചൺ
കിച്ചൺ ആണ് നമുക്ക് അവർ പ്രൊവൈഡ്
പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലേ?
പ്രൊവൈഡ് ചെയ്തിട്ട് ഉള്ളത്.
ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി നമുക്ക് ഒരു നല്ലൊരു സർവീസാണ് ടിലിയാസ്
ഷുവർ,
ആ, നല്ല ചെയ്യുന്നു, ആ, നല്ല സർവീസാണ്.
ചെയ്യുന്നത് അല്ലേ?
നല്ല സർവീസാണ്. ജസ്റ്റ് നമുക്ക് വീടൊന്ന് കാണാം. ആ, ആദ്യം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഇതൊരു ഗ്യാരേജ് ആണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നു
ഈ വീടിന്റെ എലിവേഷൻ ആണെന്ന് പറയാം കേട്ടോ. കാരണം ഈ വീടിൽ നമ്മൾ കടന്നു വരുമ്പോൾ തന്നെ നമുക്കൊരു ലിവിങ് നമുക്ക് ഏരിയയിൽ ആദ്യം റൈറ്റ് സൈഡിൽ തന്നെ അവർക്ക് കിച്ചൺ വരുന്നുണ്ട്. നമുക്ക് കിച്ചണിൽ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന ഇൻബിൽട്ടായിട്ട് എല്ലാ ഫീച്ചേഴ്സും വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ്. ഇവരുടെ ഡൈനിങ് ഏരിയ സോൺ വരുന്നത് ഇപ്പുറത്ത് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് ആക്സസിൽ തന്നെ നല്ല വ്യൂ ഒക്കെ വരുന്ന നല്ലൊരു ലൈറ്റിംഗ് ഉള്ളൊരു ഏരിയ ആണ്.
കിച്ചൺ ഏറ്റവും ഡിസൈനിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത് വീട്ടിലെ കുടുംബനാഥയുള്ള. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കിച്ചണിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേ?
കിച്ചൺ ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. ഞാൻ ഹാപ്പിയാണ്. അവർ ഇത് ഇൻസെൻറ്റീവ്സ് അവർ അവരാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അവർ ചെയ്തതാണ് ഇത്.
ഒരു ഇന്റഗ്രേറ്റഡ് കിച്ചണായിട്ട് എല്ലാം
ഫ്ലോറിങ് ഇൻ്റഗ്രേറ്റഡ് കിച്ചൺ ഉണ്ട്, ഇൻസെൻറ്റീവ്സിലുള്ളതായിരുന്നു.
ഓക്കെ
പിന്നെ ഫ്ലോറിങ് നമ്മൾ തന്നെ ചൂസ് ചെയ്തതാണിത്. പിന്നെ അവർ ഫ്രിഡ്ജ്, ഫ്രീസറ്, ഇത് washing machine, dryer, dish washer എല്ലാം ഇൻബിൽറ്റഡ് ആണ്.
ഓക്കെ
പിന്നെ ഓവൻ ഇതെല്ലാം ഉണ്ട്. ഇത് അവർ തന്നതാണ്, ഗിഫ്റ്റ് പാക്കാണിത്.
ഓ ഒരു കോമ്പാക്ട് സൈസിൽ എല്ലാം ഇൻബിൽട്ട് ആയിട്ട് വന്നിട്ടുണ്ടെന്നാ അല്ലേ?
ആ, എല്ലാം വന്നിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ നമ്മൾ ഹാപ്പിയാണ്. അതിൻ്റെ കളർ കോമ്പിനേഷൻ എല്ലാം തന്നെ നമ്മൾ ഒത്തിരി ഹാപ്പിയാണ് ഇതിൽ. ടീലിയ ഹോംസിന് ഒത്തിരി thanks.
എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരം നടക്കുകയില്ല എന്നരുളിച്ചത് മിശിഹ ഈ കുടുംബത്തിലെ പ്രകാശവും കുടുംബാംഗങ്ങൾക്ക് മാർഗദീപവുമായി തീരട്ടെ. ആമേൻ. സന്തോഷത്തിൻ്റെ ഒരു സായാഹ്നമാണ്. ഷൈവിച്ചേട്ടനും പ്രിയശേഷിക്കും ജീവിതത്തിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം, അതിൻ്റെ ഒരു പൂർണ്ണത എന്ന് സംഭവിക്കുന്നു. അതിന് സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒരു ഭവനം സ്വന്തമാക്കാൻ സാധിച്ചതിനെ ഓർത്ത്, ഇതിനുവേണ്ടി പ്രയത്നിച്ച, സഹായിച്ച, കൂടെ നിന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നന്ദി നന്ദി നന്ദിയോട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സാന്നിധ്യം കൊണ്ട് ഇവിടെ സാധി അവിടെ ആയിരിക്കാൻ സാധിക്കാത്ത എല്ലാവരെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആരംഭിക്കുന്ന ജീവിതം സന്തോഷവും സമാധാനം നിറഞ്ഞതാകുവാൻ വേണ്ടി, സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അനുഗ്രഹങ്ങൾ മാത്രം വർഷിക്കപ്പെടുന്ന ഒരിടമാകാൻ വേണ്ടിയിട്ട്, ബന്ധങ്ങളിൽ ആഴപ്പെടാൻ വേണ്ടിയിട്ട്, സൗഹൃദങ്ങൾ പുതുക്കപ്പെടാൻ വേണ്ടിയിട്ട്, കടന്നു വരുന്ന ഓരോരുത്തർക്ക് ഓരോരുത്തരെ സ്വീകരിക്കുവാനും എല്ലാവർക്കും ഒരു തൃപ്തി ലഭിക്കുന്ന രീതിയിൽ ഈ കുടുംബം മാറുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ശുശ്രൂഷ നമുക്ക് നടത്താം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. മുദ്രിതമാക്കപ്പെടുന്ന ഈ ഭവനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാവിധ പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും ഈ ഭവനവും ഇതിൽ വസിക്കുന്നവരും വിമോചിതരും സംരക്ഷിതരുമായി തീരട്ടെ. ആമേൻ.
സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ നിങ്ങളെന്നും വളർന്നു വരികയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇന്ന് ഷൈബിയുടെയും ഏഹ്, പ്രിയയുടെയും ആദ്യമായിട്ട് യു കെ വന്ന അവരുടെ വീട് മേടിച്ചതിൻ്റെ ഗൃഹതാമസം ഗൃഹപ്രവേശനത്തിന് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഷൈബിക്കും പ്രിയയ്ക്കും കുടുംബത്തിനും എല്ലാവിധ മംഗളാശംസകളും. സർവശക്തനായ ദൈവം എല്ലാവിധ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ വീടിൻ്റെ ഭാഗഭാക്കാകുവാൻ എനിക്കും ഒരു ദൈവം സഹായിച്ചു. ഇതിൻ്റെ കൺവെയൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും നമ്മളെ അതിൻ്റെ ഒരു ഭാഗമാകുവാനും നമുക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അപ്പം എല്ലാവിധ ആശംസകളും. ഷൈബി എൻ്റെ ഏഹ്, ബാല്യകാല സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു, ഒന്നിച്ച് വേദപാഠത്തിൽ പങ്കെടുത്തു, ഒന്നിച്ച് യൂത്ത് ലീഗുകളിൽ പങ്കെടുത്തു, മിഷൻ ലീഗിൽ പങ്കെടുത്തു. അപ്പോൾ അവനിവിടെ ഒരു വീട് മേടിച്ചപ്പോൾ നമ്മുടെ കമ്പനി വഴി, ഹോമക്സ് യു കെ വഴി അതിൻ്റെ കൺവെയൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നൽകാൻ സാധിച്ചതിൽ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും.
ഹോമെക്സ് യു കെയെ കുറിച്ച് ഞാൻ പറയുമ്പം രാജേഷിൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും മീൻസ് ഞങ്ങളിവിടെ വന്നിട്ട് ഒന്നര വർഷമേ ആയുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഒരു സോളിസിറ്റർ എന്ന നിലയിൽ മാത്രമല്ല, ആസ് എ ഫ്രണ്ട് എന്ന നിലയിൽ പോലും എനിക്ക് ഏത് സമയത്ത് വിളിക്കാനും എപ്പോഴും എല്ലാ കാര്യങ്ങളും ചോദിക്കാനും എല്ലാ കാര്യങ്ങളും എന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് രാജേഷാണ്.
അപ്പം നമ്മുടെ ഷൈബി ഞങ്ങളെ തൊട്ടടുത്തേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഷൈബിക്കും പ്രിയ ഫാമിലിക്കും എല്ലാവിധ ആശംസകളും. ന്യൂ ഹോമിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
ഷൈബി ചേട്ടൻ പുതിയ വീട്ടിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ അതിനുള്ള എല്ലാ ആശംസകളും നേർന്നു.
Thank you, thank you.
ഒരു വർണ്ണാഭമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചാൽ നമ്മുടെ ചാനൽ അതീവ സന്തോഷം രേഖപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ കൂടുതൽ മനോഹരമായിട്ടുള്ള വർണ്ണങ്ങൾ വിരിയിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ജീവിതം ഇവിടെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പം പുതിയ കാഴ്ചകളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും കണ്ടുമുട്ടുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you so much. Bye.